കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആയിരത്തി എണ്ണൂറ് കോടി രൂപ പിഴ അടയ്ക്കണമെന്ന് കാണിച്ച് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകുന്നത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകളെല്ലാം തന്നെ ആദായ നികുതി വകുപ്പ് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മാത്രമല്ല, നേതാക്കളുടെ യാത്രാ ചെലവിന് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് തങ്ങളെന്നാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ ആ അവസരത്തിൽ പോലും KERALA ത്തിൽ ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ സംസ്ഥാന സർക്കാരിനെതിരെ നടത്തുന്ന നീക്കങ്ങൾക്ക് കൈയടിക്കുന്ന തിരക്കിലാണ് KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കൾ. ഈ കോൺഗ്രസ് നേതാക്കളുടെ ഇരട്ടത്താപ്പിനെയും വിചിത്രമായ നയരീതിയെയും ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ബഷീർ വള്ളിക്കുന്ന്. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും കാശില്ലാതെ കോൺഗ്രസ് ചക്രശ്വാസം വലിക്കുകയാണ്. അവരുടെ മുഴുവൻ അക്കൗണ്ടുകളും മരവിപ്പിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ ഇല്ലാതാക്കുന്ന പ്രത്യക്ഷമായ ഇത്തരമൊരു നടപടി ഇ ഡിയും മറ്റ് കേന്ദ്ര ഏജൻസികളും ചേർന്ന് നടത്തുമ്പോഴും അതിനെതിരെ ദേശീയ തലത്തിൽ എന്തെങ്കിലും ഒരു മുന്നേറ്റം കോൺഗ്രസ് നടത്തുന്നതായി കാണുന്നുണ്ടോ? ഇല്ല. അതിന് പകരം അവർ മീഡിയയിൽ നിരന്തരം വന്നിരുന്ന് ഇതേ കേന്ദ്ര ഏജൻസികൾ ഇവിടെ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം തുടങ്ങുന്നതിൽ ആവേശം കൊള്ളുന്നതും ഇതേ ഏജൻസികൾ പുറത്തുവിടുന്ന വാർത്താ ബൈറ്റുകൾ പ്രചരിപ്പിക്കുന്നതുമാണ് നാം കാണുന്നത്. എന്തൊരു വിധിവൈപരീത്യമാണെന്ന് ആലോചിച്ചു നോക്കൂ. കോൺഗ്രസിനെ കഴുത്ത് ഞെരിക്കുന്ന അതേ ഏജൻസികൾക്ക് ഏണി വെച്ചു കൊടുക്കുന്ന പണിയാണ് നിരന്തരം ചെയ്യുന്നത്. ഡൽഹിയിൽ ചെയ്തതും ഇത് ഇതേ പണി തന്നെയാണ്. ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ ഇല്ലാത്ത അഴിമതി ആദ്യം ഉന്നയിച്ച് ഇ ഡിയെ വിളിച്ചു വരുത്തിയത് ഇതേ കോൺഗ്രസ് ആണ്. ഇ ഡി ഡൽഹി മുഖ്യമന്ത്രിയുമായി ഒത്തുകളിക്കുന്നു എന്ന കോറസ് പാടി ആ ഏജൻസിക്ക് കേന്ദ്ര കൂലിപ്പണി എളുപ്പമാക്കി കൊടുക്കുന്ന അവസരമൊരുക്കിയതും അവരാണ്. എന്നിട്ടിപ്പോൾ അതിനെതിരെ മോങ്ങുന്നു. മാത്രമല്ല, ഡൽഹിയിൽ ചെയ്ത അതേ ഏണി വെച്ചു കൊടുക്കുന്ന പണി ഇവിടെ KERALA ത്തിലും ഇപ്പോൾ എടുക്കുന്നു. ഇതെങ്ങാനും നേരെ തിരിച്ചായിരുന്നെങ്കിലും ആലോചിച്ചു നോക്കൂ. കോൺഗ്രസ് ഭരിക്കുന്നു, ബി ജെ പിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. അങ്ങനെയൊന്നും സംഭവിക്കില്ല എങ്കിലും വെറുതെ ഒന്ന് സങ്കല്പിക്കുക. ഈ തെരഞ്ഞെടുപ്പ് തന്നെ തൂത്തുവാരാനുള്ള അവസരമായി ആ നീക്കത്തെ അവർ ഉപയോഗപ്പെടുത്തുമായിരുന്നു. വമ്പിച്ച ജനകീയ പ്രക്ഷോഭങ്ങൾ, പ്രചാരണങ്ങൾ നടത്തും. ഫ്രീസ് ചെയ്തതിൻ്റെ പത്തിരട്ടി ഫണ്ടുണ്ടാക്കും. അതേ നാണയത്തിൽ തിരിച്ചടി നൽകും. ഇവിടെ കോൺഗ്രസ് ആകട്ടെ നിസ്സഹായാവസ്ഥ തുറന്നു പറഞ്ഞ് മോങ്ങുന്നു, അനങ്ങാതിരിക്കുന്നു. മാത്രമല്ല, ഒരു ടിക്കറ്റ് പോലും എടുക്കാൻ കാശില്ലാതെ മൊത്തം പ്രവർത്തനം ദേശീയ തലത്തിൽ മരവിപ്പിച്ച് നിൽക്കുമ്പോഴാണ് അതിനിടയാക്കിയ ഏജൻസികൾക്ക് വിടിപണി ചെയ്യുന്ന ദുരന്തം ആവർത്തിക്കുകയും ചെയ്യുന്നു.
കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, നിങ്ങൾ കാണിക്കുന്ന രാഷ്ട്രീയ നിരക്ഷരത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ജനത ഈ നാട്ടിലുണ്ടെന്ന് തിരിച്ചറിയാനുള്ള മിനിമം വകതിരിവെങ്കിലും കാണിക്കണമെന്ന് മാത്രമാണ്. വളരെ കൃത്യമാണ് ബഷീർ വള്ളിക്കുന്ന് പറഞ്ഞ കാര്യങ്ങൾ. ഒന്ന്, കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസ് പാർട്ടിയെ നിരന്തരം വേട്ടയാടുന്ന ഘട്ടത്തിൽ പോലും KERALA ത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഏജൻസികൾക്ക് ഏണി വച്ചു കൊടുക്കുന്ന പണിയാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഡൽഹിയിലേതാണ്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ മദ്യനയ അഴിമതി കേസ് ആദ്യം ഉയർത്തിക്കൊണ്ടുവന്നതും സ്വന്തം പാർട്ടി ലെറ്റർ പാഡിൽ പരാതി എഴുതി ഡൽഹി കമ്മീഷണർക്ക് നൽകുന്നതും ഇതേ കോൺഗ്രസ് പാർട്ടിയായിരുന്നു എന്ന് മറക്കാൻ പാടില്ല. അതേ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ തന്നെയാണ് KERALA ത്തിൽ ഇ ഡിക്ക് വലിയ കയ്യടി നൽകുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഈ വിചിത്ര നിലപാട്, ഒരു ഇത്ര വലിയ നടപടി ആദായ നികുതി വകുപ്പിൽ നിന്ന് നേരിട്ടിട്ടും ഒരു ജനകീയ പ്രക്ഷോഭം പോലും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാത്ത കോൺഗ്രസിന്റെ ഈ നിസ്സംഗതയും രാഷ്ട്രീയ നിരക്ഷരതയും ഒക്കെ തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതെല്ലാം അവർക്ക് തന്നെ തിരിച്ചടിയാകും എന്നതും മറ്റൊരു വസ്തുതയാണ്.